നമസ്കാരം. ഏറ്റവും വലിയ കോമഡി നടന്ന ഒരു ദിവസമായിരുന്നു ഈ കഴിഞ്ഞ മെയ് മാസം 13-ാം തീയതി. കൃത്യമായി പറയാൻ ചില കാരണങ്ങളുണ്ട്. അന്ന് VR Krishnan Ezhuthachan എന്ന് പറയുന്ന പഴയകാല ഒരു കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് പ്രവർത്തകനും അതോടൊപ്പം തന്നെ പ്രജാമണ്ഡലം സ്ഥാപകനും ഒക്കെ ആയിരുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു നമുക്ക്. ഏകദേശം 21 വർഷമായി അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ആ ദിവസം, സ്മരണ ദിവസം തന്നെ അല്ലെങ്കിൽ ഓർമ്മ ദിവസം തന്നെയാണ് ഏറ്റവും വലിയ കോമഡി സംഭവിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇദ്ദേഹം ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രണ്ട് പാർട്ടിക്കാരും രംഗത്തേക്കെത്തി. കോൺഗ്രസ് വന്നാൽ അതിനകത്തൊരു ന്യായമുണ്ട്. കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ മുഖം നൽകിയ ഗാന്ധിയനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായ ഒരു ഈ പറയുന്ന പോലെ പ്രജാമണ്ഡലത്തിന്റെ സ്ഥാപകനായ ഒരു തനി കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു VR Krishnan Ezhuthachan എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളായി അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ പുഷ്പാർച്ചന, അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും അതോടൊപ്പം അനുസ്മരണ സമ്മേളനം വിളിക്കുന്നതുമൊക്കെ സ്വാഭാവികമായി കേരളത്തിൽ നടന്നു വരുന്ന ഒരു കാര്യമാണ്. അതിൽ വലിയ കോമഡിയൊന്നുമില്ല. പക്ഷെ വേറൊരു കോമഡിയുണ്ട്. രണ്ടുപേരും ഏകദേശം, അതായത് മറ്റൊരു താരം കൂടി, മറ്റൊരു ഗ്രൂപ്പ് കൂടി ഈ കൃഷ്ണൻ എഴുത്തച്ഛനെ അങ്ങ് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറഞ്ഞു വന്നപ്പോൾ നമുക്ക് ആളിനെ മനസ്സിലായിട്ടുണ്ടാവും, BJPക്കാർ തന്നെയാണ് അത്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ എവിടെയും ഒരു BJPക്കാരന്റെ മുഖം പോലും നമ്മൾ കണ്ടിട്ടില്ല, നമുക്കറിയാം. എന്നിട്ട് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഞങ്ങളുടെ സർദാർ വല്ലഭായ് പട്ടേൽ. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഗുജറാത്ത് സഭയുടെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം, ഇന്റർനാഷണൽ കോൺഗ്രസ്സുകാരൻ. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിരുന്നു എന്നുള്ള വിവരം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ തനി കോൺഗ്രസ്സുകാരൻ അദ്ദേഹം ഒരു തെറ്റ് ചെയ്ത് ഗുജറാത്തിൽ നിന്ന്, ഇന്നത്തെ ഗുജറാത്തല്ല അന്നത്തെ ഗുജറാത്തിൽ ജനിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹം അതാണ് ഞാൻ പറഞ്ഞത്, ഗുജറാത്ത് സഭയുടെ സെക്രട്ടറിയായി മാറിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന മനുഷ്യൻ. എന്താണ് ആ മനുഷ്യന് പിന്നീട് സംഭവിച്ചത്? ആരാണ് പിന്നീട് പട്ടേലിനെ ഏറ്റെടുത്തത്? പട്ടേലിനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ പ്രതിമ സ്ഥാപിച്ചത് ആരാണ്? അതും BJPക്കാരാണ്. എന്ന് വെച്ചാൽ തങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം പിടിക്കാൻ കഴിവുള്ള ഒരു നേതാവ് പോലും ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് ആളുകളെ തങ്ങളുടേതാക്കി എടുക്കാനുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇവരെയൊക്കെ മറന്നുപോയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന BJP ഇവരെ അങ്ങ് ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ചേറ്റൂർ ശങ്കരൻ നായർ, ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ 13ാമത് പ്രസിഡന്റ് ആയിരുന്ന മനുഷ്യനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെ ഏറ്റെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, BJP പലരെയും ഇങ്ങ് കടം കൊള്ളുകയാണ്. തൂക്കിലേറ്റപ്പെടുന്ന സമയത്ത് ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ എന്ന് വിളിച്ചു കൂവിയ ഭഗത് സിംഗിനെ അങ്ങ് ഏറ്റെടുത്തതുപോലെ.
BJP പലരെയും, ഈ സർദാർ വല്ലഭായ് പട്ടേലിനെ ഏറ്റെടുക്കുന്നു, ചേറ്റൂർ ശങ്കരനായരെ ഏറ്റെടുക്കുന്നു. ഇനിയിപ്പോ ദാ കിടക്കുന്നു VR Krishnan എഴുത്തച്ഛനെ കൂടി ഏറ്റെടുത്തിരിക്കുന്നു. ഇതിലെ കോമഡി നടന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവണിശ്ശേരിയിലെ പുഷ്പാർച്ചന രാവിലെ 8 മണിക്ക് BJP Congress രാവിലെ 8 മണിക്കാണ് വീട്ടിലെ പുഷ്പാർച്ചന നടത്തിയെങ്കിൽ തൊട്ടു പിന്നാലെ BJPക്കാർ 9 മണിക്ക് അവിടെ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പോയി പുഷ്പാർച്ചന നടത്തി. ഇനി അനുസ്മരണ സമ്മേളനം കൂടിയുണ്ട്. അനുസ്മരണ സമ്മേളനം രാവിലെ 9:30 കോൺഗ്രസ് പാർട്ടി, അതായത് അത് ഉദ്ഘാടനം ചെയ്തത് VM സുധീരനാണ്. കുറെ കാലം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ആരുമല്ലാതിരുന്ന VM സുധീരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അത് നവതി മന്ദിരത്തിൽ വെച്ചായിരുന്നു. അതായത് VR നവതി മന്ദിരത്തിൽ വെച്ചാണ് ആ പറയുന്ന ഒരു അനുസ്മരണ സമ്മേളനം VM Sudheeran ഉദ്ഘാടനം ചെയ്തത്. തൊട്ടടുത്ത സമയത്ത് തന്നെ 9:30 തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ BJPക്കാരെല്ലാം കൂടെ കൂടിയിട്ട് അനുസ്മരണ സമ്മേളനവും നടത്തി. അത് ഉദ്ഘാടനം ചെയ്തത് മറ്റാരുമായിരുന്നില്ല, ശോഭാ സുരേന്ദ്രൻ. പടക്കം കണ്ട് പേടിച്ച് കേസ് കൊടുത്ത കക്ഷിക്കാരി. തൻ്റെ വീടിന് മുന്നിൽ ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞ് പരിഭ്രാന്തയായി കൊണ്ട് കേസ് കൊടുത്ത, പടക്കം പൊട്ടിയപ്പോൾ വിഷുവിന് പടക്കം പൊട്ടിച്ചതിന്റെ പേരിൽ കേസ് കൊടുത്ത കക്ഷിക്കാരിയാണ് ആര്? നമ്മുടെ ശോഭാ സുരേന്ദ്രൻ. അപ്പൊ ആ ശോഭാ സുരേന്ദ്രനാണ് രാവിലെ 9:30 അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ഒരു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഈ പറയുന്നവരെ വെടിവെച്ച് കൊന്നേനെ. സത്യത്തിൽ അദ്ദേഹം ഗാന്ധിയനാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് മാറ്റി വെക്കും. അദ്ദേഹം തന്നെ ചിന്തിക്കും, ഇങ്ങനെ ആക്രാന്തം പിടിക്കുന്നവരുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. അപ്പം ഇങ്ങനെ ഒരു വലിയ കോമഡിയാണ് അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിവസം സംഭവിച്ചത് എന്ന് ആലോചിക്കുമ്പോഴാണ് വലിയ കഷ്ടം തോന്നുന്നത്. നമുക്കറിയാം, ഇവിടെ ഇദ്ദേഹത്തിന്റെ ജയഗോവിന്ദൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ മകനുണ്ട്, അതായത് കൃഷ്ണൻ എഴുത്തച്ഛന്റെ മകനും കുടുംബവും. അവരാണ് സത്യത്തിൽ അവണീശ്വരിലെ ഈ വീട്ടിൽ താമസിക്കുന്നത്. 6 വർഷത്തിന് മുമ്പ് ഇവർ കോൺഗ്രസ് വിട്ടിട്ട് BJPയിലേക്ക് ചേക്കേറി. ചേർപ്പിലെ അവിടുത്തെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു ഇവർ, ഈ പറഞ്ഞ ജയഗോവിന്ദൻ എന്ന് പറയുന്ന ആള്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇടയ്ക്ക് അവിടെ വരികയും അവിടെ പുഷ്പാർച്ചന നടത്തുകയും ചെയ്യാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ BJP നേതാക്കളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വന്തമായി ഒരു ഈ തലതൊട്ടപ്പന്മാരില്ലാത്തതുകൊണ്ട് അയൽപ്പക്കത്തു നിന്ന് കടമെടുക്കുന്ന ഒരു രീതി നമുക്കറിയാം. ഇവിടെ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചാടിയ ആ സമയത്ത് K കരുണാകരന്റെ പടം വെച്ചിട്ട് പോസ്റ്റർ അടിച്ചവരാണ് BJPക്കാർ. K Karunakaran എന്ന് പറയുന്ന നേതാവിനോട് ഏറ്റവും വലിയ നീതികേട് കാട്ടിയവരാണ് സത്യത്തിൽ BJPക്കാർ എന്ന് പറയേണ്ടി വരും. കേരളത്തിലെ INTUC അടക്കമുള്ളതിന്റെ സ്ഥാപകനാണെന്നേ K Karunakaran, കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ലീഡറാണെന്നേ K Karunakaran. ആ K കരുണാകരനെ പോലും ഹൈജാക്ക് ചെയ്യാനുള്ള നാണം കെട്ട ശ്രമമല്ലേ BJP അന്ന് നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഒരു ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു നേതാവിനെ പോലും BJPക്കാർക്ക് കണ്ടു കിട്ടാനില്ല. മഷിയിട്ട് നോക്കിയാലില്ല ഒരു നേതാവ്.
അപ്പോൾ പിന്നെ ജനങ്ങളോട് ഇഴകിച്ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നേതാക്കന്മാരെ മറ്റുള്ള, അത് മരിച്ചവരെ പറ്റുള്ളൂ, ജീവിച്ചിരിക്കുന്നവരെ എടുക്കാൻ പറ്റില്ലല്ലോ. അവർ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ അവർ അടിക്കും. അപ്പൊ അതുകൊണ്ട് മരണപ്പെട്ടു പോയ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ഇങ്ങ് കടമെടുക്കുകയാണ് BJP ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ കരുണാകരനെ കടമെടുത്തതായി നമുക്കറിയാം. പത്മജ വേണു BJPയുടെ പരിപാടിക്ക് കെ കരുണാകരന്റെ ഫോട്ടോ വെച്ച് അവർ പോസ്റ്റർ തയ്യാറാക്കിയിരുന്നു. കാരണം എന്താ? ഒരു മകൾ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന മകൾ അവിടെ നിന്ന് പിരിഞ്ഞുപോയി. കുറച്ചുകൂടെ കഴിയുമ്പോൾ AK ആന്റണിയുടെ ചിത്രം വരും, R ശങ്കറിന്റെ ചിത്രം വരും. ഇതൊക്കെ ഇനിയും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇനി അനിൽ ആന്റണി പങ്കെടുക്കുന്ന BJP പരിപാടിയിലെല്ലാം മിക്കവാറും കുറെ കാലം കഴിയുമ്പോൾ AK ആന്റണിയുടെ പടമായിരിക്കും അച്ചടിച്ച് വരുന്നത്. പ്രമുഖ BJP നേതാവെന്നോ സ്വാതന്ത്ര്യ സമര സേനാനി എന്നോ ഒക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പേരിന്റെ അടിയിലും കാണും. ആചാര്യൻ എന്നൊക്കെ ആയിരിക്കും, ആചാര്യൻ AK Antony എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പടമൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ BJPയുടേതായ എന്തെങ്കിലും പേര് സ്ഥാനമൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരും. ഇതൊക്കെ ഇനി നാളെ ഭാവിയിൽ സംഭവിക്കാൻ പോവുകയാണ് അല്ലെ? ഇത് അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ VR Krishnan എഴുത്തച്ഛനെ പൊക്കി, നമ്മൾ തുടക്കം പോലെ നോക്കിയാൽ വല്ലഭായി പട്ടേലിനെ പൊക്കി, അവിടെ നിന്ന് വേണ്ട. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചേറ്റൂർ ശങ്കരൻ നായരെ ഏറ്റെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇവിടെ ഇങ്ങോട്ട് വന്ന് VR Krishnan എഴുത്തച്ഛനെ എടുക്കുന്നു. K കരുണാകരനെ വരെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇവ. അതായത് മുതിർന്ന അല്ലെങ്കിൽ മരിച്ചുപോയ കോൺഗ്രസ്സുകാരെ എല്ലാം കൂടി തങ്ങളുടെ പാർട്ടിക്കാരാണ് എന്ന് വരുത്തി തീർത്ത് വരാൻ പോകുന്ന തലമുറയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇവരൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാരായിരുന്നു, ഇത്രയും വലിയ നേതാക്കന്മാരായിരുന്നു BJPയെ കൊണ്ടു നടന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള ഒരു നുണപ്രചരണത്തിന് തയ്യാറെടുക്കാൻ പോവാണ് BJP. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തിയപ്പോൾ ഇത് ബഹു കോമഡിയായി പോയി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ജയഗോവിന്ദൻ BJP മത്സരിച്ചോട്ടെന്നേ, 6 വർഷത്തിന് മുമ്പ് അദ്ദേഹം പാർട്ടി മാറിക്കോട്ടെ, BJP ചേർന്നോട്ടെ, അതിനിപ്പോ എന്ത്? പക്ഷേ ആ സമയത്താണെങ്കിലും അങ്ങനെ പാർട്ടി മാറിയെങ്കിൽ പോലും എങ്ങനെയാണ് VR Krishna എഴുത്തച്ഛന് BJP പശ്ചാത്തലം ഉണ്ടാകുന്നത് എന്ന് കൂടി ചിന്തിക്കണം. മകൻ BJPക്കാരനായെന്നും പറഞ്ഞുകൊണ്ട് നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരൻ എങ്ങനെയാ ഇവിടെ BJPക്കാരനായി മാറുക? അല്ലെങ്കിൽ അവർക്ക് BJPക്കാർക്ക് എന്ത് മൗലികതയുണ്ട് അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കാനും ഒരു പോസ്റ്ററിൽ അദ്ദേഹത്തിന്റെ പടം അടിച്ചു വെക്കാനും? നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, പക്ഷേ അല്പമെങ്കിലും ആ നാണം കാണിക്കണം.